Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സൂര്യൻ ചേട്ടനൊക്കെ ഒന്ന് എത്തി നോക്കുന്നുണ്ടേ. ഇല്ലെങ്കിൽ ഇപ്പം ഒരു മൂന്നാല് ദിവസം കൊണ്ട് ശോകമാണേ. ഇപ്പം വെയിലും ഇല്ല മഴയും ഇല്ല, മൊത്തം ഒരു മൂടി അന്തരീക്ഷമായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഒരു മൂന്നാല് ദിവസത്തിന് ശേഷം ഇന്നാണ് കേട്ടോ ഇങ്ങനെ ചെറിയ വെയിലൊക്കെ ആയിട്ട് നല്ലൊരു ക്ലൈമറ്റ് കേട്ടോ. രാവിലെ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയെ. ലക്കിയുടെ സ്കൂളിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള വേഷത്തിൽ ഒരുങ്ങിച്ചെല്ലാം. സോഷ്യൽ സർവീസ് ചെയ്യുന്നവരുടെയോ മഹാന്മാരുടെയോ അങ്ങനെ എന്തായാലും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരുങ്ങിച്ചെല്ലാം കേട്ടോ. അങ്ങനെ ലക്കി താണ്ടെ ഒരു സോൾജിയറിൻ്റെ വേഷമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അങ്ങനെ വീട്ടിൽ കുറച്ച് പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു, സ്റ്റേജിൽ കയറി ഇങ്ങനെ പറയുമെന്നൊക്കെ, അതൊക്കെയാണ് കേട്ടോ കാണിച്ചത്. ഭയങ്കര ഹാപ്പിയിലാണെന്ന് പോണത് കേട്ടോ. രാവിലെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോണ ദിവസം സ്വന്തമായിട്ട് എടുത്തിട്ട് റെഡിയായി നിൽക്കും കേട്ടോ. ഇല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, ഞാൻ പിറകെ കൂടണം. നന്ദ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ പോയിട്ടാ. പിന്നെ ലക്കിയെ ബസ് കയറ്റി വിട്ടിട്ട് പിന്നെ ഞാൻ വന്ന് എൻ്റെ പതിവ് പരിപാടികൾ തൂക്കണം, തുടയ്ക്കണം, പിന്നെ തുണി കഴുകലൊക്കെ രാവിലെ നടക്കുന്നുണ്ട്, അതിൻ്റെ പരിപാടിയില്ല. പിന്നെ അപ്പം ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നപ്പം ഞണ്ട് വാങ്ങിയിട്ട് വന്നിട്ടാ. ഇനിയിപ്പോൾ ഈ ഞണ്ടിനെ വൃത്തിയാക്കി അതിനെ കറിവെപ്പാണ് ഈ പരിപാടി. ഏട്ടൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് പോയിട്ടാ. പിന്നെ എൻ്റെ കിച്ചണിലെ പരിപാടി തുടങ്ങിയിട്ടാ. ഇനി ഇന്നലെ ഞാൻ കുറച്ച് മുരിങ്ങയില വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, അതിൻ്റെ തോരനും ഉണ്ടാക്കണം. പിന്നെ ഈ ഒരു ഞണ്ടിൻ്റെ മസാലക്കറി ഉണ്ടാക്കണം കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞണ്ട്. നന്ദയ്ക്കാണേലും പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. എവിടെ പോയി കഴിഞ്ഞാലും ഞണ്ടേ ഞണ്ടേ എന്നുള്ള വിളിയായിരുന്നു. നാട്ടിലാണെങ്കിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പപ്പ ചന്തയായ ചന്തയെല്ലാം കയറി ഇറങ്ങുമായിരുന്നു നന്ദയ്ക്ക് ഞണ്ടിന് വേണ്ടിയിട്ടാണ്. ഭയങ്കര ഇഷ്ടമായിരുന്നു അവൾക്ക്. ഇപ്പം ഞണ്ട് കൈ കൊണ്ട് തൊടത്തില്ല കേട്ടോ, കഴിക്കത്തേയില്ല ഞണ്ട്, കൊഞ്ച്, ഇത് കണക്കുള്ള ഒരു സാധനവും ഇപ്പം അവൾ കഴിക്കത്തില്ല കേട്ടോ. ഞങ്ങൾ പിറകെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിക്കും അത്ര തന്നെ. ഇപ്പം ആദ്യമൊക്കെ പിറകെ കൂടുമായിരുന്നു കേട്ടോ. ഇപ്പം കഴിക്കാനൊന്നും പറയത്തില്ല, വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്നുള്ള ആ ഒരു ഇതിലെത്തിയിട്ടാ. ഒരുപാട് ഞങ്ങൾ പറഞ്ഞ് പറയുമ്പം കുറച്ചെടുത്ത് കഴിക്കും കേട്ടോ. ആൾക്ക് ഇഷ്ടമല്ലാന്ന് ഇതുപോലെ ഞണ്ട്, കൊഞ്ച്, മീനുകൾ. ഇപ്പോൾ ഇപ്പം ചിക്കനൊന്നും കഴിക്കാൻ വലിയ മടിയാണ് കേട്ടോ. പിന്നെ അവൾക്കിപ്പം വെജിറ്റേറിയൻ ആവണമെന്നുള്ള ചിന്തയാണ്. ഫുള്ള് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ട് അമ്മ ഞാനിനി വെജിറ്റേറിയൻ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗൊക്കെ അടിച്ച് നടക്കുകയാണ് കേട്ടോ. പിന്നെ ചട്ടിയിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്, ഞണ്ടിനെ വൃത്തിയാക്കി വെച്ച് കേട്ടോ. പിന്നെ വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച് പെരിഞ്ചീരകമാണ് കേട്ടോ ഇട്ടത്. നല്ല മസാലക്കറിയാണ്. ഞാനിത് ഞണ്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ കറി വെക്കുന്നത്. പിന്നെ അതിൽ ചതച്ച് വെച്ച വെളുത്തുള്ളിയും പിന്നെ ഇഞ്ചിയാണ് ഇട്ട് കൊടുത്തത്. ഇതിനെ നന്നായിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. ഒരുപാട് അങ്ങ് മൊരിയിക്കണ്ട, ചെറിയൊരു ഗോൾഡൻ നിറം അത്ര മതി കേട്ടോ. ചെറിയ തീയിലിട്ട് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതിയേ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കറിവേപ്പിലയും ഒന്നോ രണ്ടോ പച്ചമുളകും കീറിയിട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് നീളത്തിലാണ് കട്ട് ചെയ്തിട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഒരു പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടിയൊക്കെ ഇടുന്നത് കൊണ്ട് ഇവിടെ വലിയ എരി വേണ്ട കേട്ടോ. അപ്പോൾ ഒരു പച്ചമുളകും പിന്നെ മുളക് പൊടിയാണ് ഇടുന്നത്. ലക്കിക്ക് ഈ ഞണ്ടൊക്കെ ഞാൻ വൃത്തിയാക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പേടിയാണ് കേട്ടോ. അത് കടിക്കും. അത് വെന്ത് കഴിഞ്ഞ് കറി കറിയായി വെന്ത് കഴിഞ്ഞാലും അവൻ കഴിക്കത്തില്ല കേട്ടോ. കുറച്ച് പേടിയാണേ, അത് കുത്തുന്നു അവൻ്റെ വായിലൊക്കെ. പിന്നെ രണ്ട് സവോളയാണ് കേട്ടോ ഇതുപോലെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നല്ല ഭംഗിയായിട്ട് വഴറ്റിയെടുക്കണേ. അതുകൊണ്ട് ഞാൻ ലക്കി ഇല്ലാത്ത സമയത്തെ ഇതുപോലെ ഞണ്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ വൃത്തിയാക്കത്തുള്ളൂ കേട്ടോ. ഒരു ദിവസം ഇതുപോലെ വാങ്ങിച്ചു കഴിഞ്ഞിട്ട് അവൻ കഴിച്ചില്ലായിരുന്നു കേട്ടോ. അവനെ കുത്തുന്നു. പിന്നെ ഒരുപാട് ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അവസാനം കുറച്ച് കഴിച്ചു കേട്ടോ. അതുകൊണ്ട് അവനുള്ള സമയത്ത് ഇതുപോലെ വൃത്തിയാക്കൽ നടക്കത്തില്ല ഞണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇനിയിപ്പം നമ്മൾ ഈ ഉപ്പ് ഞണ്ടിലൊക്കെ പിടിച്ചു കഴിയുമ്പോൾ പിന്നെ അവസാനം ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം കുറച്ച് ഉപ്പാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു തക്കാളിയാണേ. ഇത് എല്ലാം കൂടെ നല്ല അടിപൊളിയായിട്ട് ഇനി വഴറ്റിയെടുക്കണം കേട്ടോ. ഇതാണ് എത്രത്തോളം നമ്മൾ വഴറ്റിയെടുക്കുന്നോ അത്രത്തോളം ഇതിൻ്റെ രുചി കൂടും കേട്ടോ. ഈ വഴറ്റിയെടുക്കുന്നതിലാണ് കുറച്ച് സമയം, അല്ലാണ്ട് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ ഈ ഞണ്ടിൻ്റെ മസാലക്കറി. ഉള്ളി നന്നായിട്ട് വഴണ്ട് വന്ന ശേഷം ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ ഒന്നേകാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെയും ഇതുപോലൊരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയില്ലേ, അതും കൂടാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയായിട്ട് ഇനി വഴറ്റിയെടുക്കണം കേട്ടോ. ചെറിയ തീയിൽ വേണം ഇത് വഴറ്റിയെടുക്കാൻ, ഇല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കും കേട്ടോ. മസാലയുടെയൊക്കെ പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് ഞണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് തന്നെ ഞാൻ വെള്ളം ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതാകുമ്പം എന്തെങ്കിലും ഒരു പച്ചമണം നമുക്ക് ഫീൽ ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു വെള്ളം ഒഴിക്കുമ്പം അതങ്ങ് സെറ്റാവും കേട്ടോ. അങ്ങനെ ഞാനിത് വഴറ്റിയിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ല ഭംഗിയായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇട്ടൊന്ന് ഇളക്കി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടാ. പിന്നെ അത് കഴിഞ്ഞിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തേ. ഇനിയിപ്പം നമുക്ക് അവസാനം ഇത് നോക്കിയാൽ മതി കേട്ടോ. മറ്റേ ഉപ്പ് ഒന്ന് നോക്കിയാൽ മതി. ഞാൻ ആദ്യം കുറച്ച് ഉപ്പേ ചേർത്ത് കൊടുത്തിട്ടുള്ളായിരുന്നേ. ലാസ്റ്റ് നമുക്ക് കറിയൊക്കെ സെറ്റായി വരുമ്പോഴത്തേക്ക് ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് കുറവാണെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ പണിയാവത്തില്ലേ. അതുകൊണ്ടാണ് ഞാൻ കറികളൊക്കെ വെക്കുമ്പോൾ കഴിവതും കുറച്ച് ഉപ്പേ ചേർക്കത്തുള്ളൂ കേട്ടോ. എനിക്ക് പല പ്രാവശ്യവും ഇതുപോലെ പണി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം ഈ ഞണ്ടിനെ ചെറു തീയിൽ വെച്ച് അടച്ച് വേവിച്ചിട്ടുണ്ട് കേട്ടോ. തുറന്ന് നോക്കിയപ്പോൾ അടിപൊളി മണമൊക്കെ ആയിട്ട് ഞണ്ട് മസാല സൂപ്പറായി വന്നിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ വോയിസ് കൊടുക്കുന്ന സമയത്ത് വരെ എനിക്കിത് കണ്ടപ്പോൾ ഇതിൻ്റെ ആ ഒരു സ്മെല്ല് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പറയാൻ വാക്കുകളില്ല, ഞാൻ വെച്ചോണ്ട് പറയുകയല്ല കേട്ടോ. സൂപ്പറായിരുന്നു കറി.
ഈ സമയം ഉപ്പ് നോക്കിയപ്പോഴേ കുറച്ച് കുറവ് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുകൂടി ഇട്ട് കൊടുത്ത്, ഞണ്ടിൻ്റെ അകത്ത് ആ ആദ്യം ഇട്ട് ഉപ്പെല്ലാം പിടിച്ച് കാണും, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി വെച്ചിട്ടാ. ഇനിയിപ്പം അവസാനം കുറച്ച് മല്ലിയിലയും കൂടെ തൂക്കി കൊടുത്തിട്ട് പിന്നെ അടച്ചു വെക്കും കേട്ടോ. പിന്നെ തണുത്ത് കഴിയുമ്പോൾ പൊളിയായിരുന്നു കേട്ടോ ടേസ്റ്റ്, പറയാൻ വാക്കുകളില്ല. സത്യമായിട്ട് ഞാൻ പുകഴ്ത്തി പറയില്ല കേട്ടോ. ഇതുപോലെ നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്ക് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് പലർക്കും ഇതുപോലൊക്കെ വെക്കാനറിയാം, എങ്കിലും ആരെങ്കിലുമൊക്കെ കാണുമല്ലോ ഇങ്ങനെ ഞണ്ട് മസാലയൊക്കെ വെക്കുക അറിഞ്ഞൂടാത്ത ആരെങ്കിലും. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്യട്ടാ. പിന്നെ നിങ്ങൾ ഞണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലേ വെക്കത്തുള്ളൂ. സത്യമാണ് കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നേ. പിന്നെ എൻ്റെ ഉച്ചയൂണ് ഏകദേശം റെഡിയായി. ഇതാണ്ട മുരിങ്ങയില തോരന് സെറ്റായിട്ടാ. ഞാനീ ഞണ്ടിൻ്റെ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ മുരിങ്ങയിലേൻ്റെയും പരിപാടി തുടങ്ങിയായിരുന്നേ. മുരിങ്ങയില ഇതുപോലെ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഇതിൻ്റെ പിറകെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്രയും സമയം പോവില്ലേ. അപ്പം മുരിങ്ങയിലൊക്കെ വാങ്ങുന്ന ആ ഒരു സമയത്ത് തന്നെ അങ്ങ് വൃത്തിയാക്കി വെക്കുവേ, പിന്നെ പരിപാടി ഇല്ലല്ലോ. അപ്പോഴും പിന്നെ കറി വെക്കുന്ന സമയം എടുത്ത് ചെയ്താൽ മതിയല്ലോ. ചോറും കറിയൊക്കെ റെഡിയായി കഴിഞ്ഞപ്പം ലക്കി വരാൻ സമയമായി. പിന്നെ ഞാൻ ലക്കിയെ കൂട്ടാൻ പോയിട്ടാ. ലക്കി രാവിലെ ഇട്ടിട്ട് പോയ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുപോലൊരു എക്സ്ട്രാ ഒരു ജോഡി ഡ്രസ്സ് ഞാൻ ബാഗിൽ കരുതിയിരിക്കും കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു ഇന്ന്. മാത്രമല്ല ആ രാവിലെ ഇട്ടിട്ട് പോയ ആ ഒരു ഡ്രസ്സ് തുണിയില്ല, കുറച്ച് കട്ടി കൂടുതലാണ് കേട്ടോ. അങ്ങനെ നല്ല ചൂടായതുകൊണ്ട് അവൻ്റെ ദീദി ഊരി കൊടുത്തെന്ന് പറഞ്ഞ് അങ്ങനെ ഇന്ന് പതിവിലും കൂടുതലായിട്ട് നല്ല വെയിലുണ്ട്. അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം കൊണ്ട് നല്ല മൂടിയ അന്തരീക്ഷമാണ് കേട്ടോ. തുണിയൊന്നും ഉണങ്ങി കിട്ടാനൊക്കെ വലിയ പാടായിരുന്നേ. അങ്ങനെ ഇന്ന് എൻ്റെ തുണികളൊക്കെ ഏകദേശം എല്ലാം ഉണങ്ങിക്കിട്ടി. ഇതുപോലെ സ്വെറ്ററോ എന്തെങ്കിലുമൊക്കെ ഉണക്കാനിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്നാല് ദിവസം പിടിക്കും ഇപ്പോൾ ഒന്ന് ഉണങ്ങി കിട്ടാനേ. അങ്ങനെ ഞാൻ താഴെ നിന്ന് തുണിയൊക്കെ എടുത്തിട്ട് പോവാണ് കേട്ടോ. ഞാൻ താഴെയാണ് ഈ തുണികളൊക്കെ ഉണക്കാൻ വേണ്ടി ഇടുന്നത്. ഇനിയിപ്പം ലക്കിക്ക് ചോറൊക്കെ കൊടുത്ത് ആ ഒരു സമയത്ത് കുറച്ച് കാര്യം പറച്ചിലും ഇന്ന് സ്കൂളിൽ നടന്ന കുറേ സംഭവങ്ങൾ കാണും കേട്ടോ അവന് പറയാൻ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഉച്ചയൂണ്. ഇതിൻ്റെ കൂടെ കുറച്ച് ഉരുളക്കിഴങ്ങ് കറിയും കൂടെ ഉണ്ടായിരുന്നേ. ഇനിയിപ്പം നന്ദ ഞണ്ട് കറി കഴിക്കാൻ മടി കാണിക്കുകയാണേ, അത് കഴിക്കട്ടെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ലക്കി ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പം ഏട്ടനും നന്ദയൊക്കെ വന്നിട്ടാ. ഇതാണ് ഞങ്ങളുടെ ഉച്ചയൂണ്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതൊക്കെയായിരുന്നു എൻ്റെ ഉച്ച വരെയുള്ള വിശേഷങ്ങൾ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Bye friends.